സിൽക്ക് റൂട്ട്: ജീവിതനേരിന്റെ വാങ്മയ ചിത്രം. Ishani KS, BA Malayalam. Dalit യുവാവിനെ പ്രണയിച്ചതിനാൽ മകളെ പിതാവ് കൊന്നു. മോഷണം ആരോപിച്ച് ദളിത് യുവതിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് മാനസിക പീഡനം. സ്കൂളിൽ ദളിത് പാചകക്കാരി, വിദ്യാർത്ഥികളെ സ്കൂൾ മാറ്റി രക്ഷിതാക്കൾ. ആൺപെൺ വ്യത്യാസമില്ലാതെ, ജാതിമത വേർതിരിവില്ലാതെ മനുഷ്യരായവർക്കെല്ലാം സ്വസ്ഥമായി സ്വതന്ത്രമായി ജീവിക്കാൻ അവകാശമുള്ള ഇന്ത്യയിലെ തന്നെ വാർത്തകളാണിവ. ഇവിടെ ഈ വാർത്തകളിലെല്ലാം ശ്രദ്ധിക്കേണ്ടത് ദളിത് എന്ന പദമാണ്. മുകളിൽ പരാമർശിച്ചതും അല്ലാത്തതുമായ അനേകമനേകം സംഭവങ്ങളിൽ മനുഷ്യർ ഇരകളായത്, ഉപദ്രവിക്കപ്പെട്ടത്, അവഹേളിക്കപ്പെട്ടത് അവർ ദളിത് എന്ന് സമൂഹം വിശേഷിപ്പിക്കുന്ന ഒരു വിഭാഗത്തിൽ ഉൾപ്പെടുന്നു എന്നതുകൊണ്ട് മാത്രമാണ്. ഇവിടെ നാം ദളിത് എന്നാൽ എന്ത് എന്ന് വിവരിക്കേണ്ടതുണ്ട്. വർണ്ണ, ജാതി, മത, ലിംഗ, തൊഴിൽ ഭേദങ്ങളാൽ സമൂഹത്തിൽ അരികുവൽക്കരിക്കപ്പെടുന്നവർ അഥവാ സമൂഹത്തിൽ നിന്നും വിച്ഛേദിക്കപ്പെടുന്നവർ എന്ന് ദളിതിനെ സാമാന്യമായി നിർവചിക്കാം. ദളിത് എന്ന വാക്കിന്റെ മൂലപദമായ ദൽ എന്നതിന്റെ അർത്ഥം മുറിക്കപ്പെട്ടത് എന്നാണെന്ന് ഓർക്കുക. അതായത് വരേണ്യവർഗമെന്ന് സ്വയം കൽപ്പിക്കുന്ന ഒരു സമൂഹത്താൽ അടിച്ചമർത്തപ്പെട്ട, അവഹേളിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമൂഹമാണ് ദളിത് സമൂഹം. നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന ചാതുർവർണ്യത്തിന്റെ പൊള്ളത്തരം തലമുറകളായി വന്ന നവോത്ഥാന നായകർ ചോദ്യം ചെയ്തിട്ടും വർണ്ണ, ജാതി, ലിംഗ, മത വ്യത്യാസമില്ലാതെ ഭാരതീയരെല്ലാം സമരെന്ന് ഇന്ത്യയുടെ പരമോന്നതമായ ഭരണഘടന കർശനമായി അനുശാസിച്ചിട്ടും ആദിമ ഗോത്ര വിഭാഗക്കാരായുള്ളവരും പറയർ, പുലയർ തുടങ്ങിയ അനേകം ജാതികളിൽ ഉൾപ്പെടുന്നവരുമൊക്കെ തങ്ങളെക്കാൾ ജന്മം കൊണ്ടേ ചെറുതാണെന്ന്, അപരിഷ്കൃതരാണെന്ന്, തങ്ങളുടെ കൃപയാൽ ജീവിക്കുന്നവരാണെന്ന് ആധുനിക പരിഷ്കൃത ലോകത്തിലെ വരേണ്യവർഗം എന്ന് സ്വയം കൽപ്പിച്ചവർ വിശ്വസിക്കുകയും അത്തരത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ജാതിയുടെ പൊള്ളത്തരം തുറന്നുകാട്ടി കാലങ്ങൾക്കിപ്പുറവും തൊലി കറുത്ത പറയിയും പുലയനും ചെറുമനും പിന്നെ അനേകം പേരും മനുഷ്യരാണ് എന്ന ബോധം സമൂഹത്തിനുണ്ടാകുന്നില്ല. അഥവാ മനഃപൂർവ്വം ആ ബോധം മനസ്സിലുറപ്പിക്കുവാനും പ്രവർത്തിക്കുവാനും സൗകര്യത്തോടെ അവർ മറക്കുന്നു. അതുപോലെ 21-ാം നൂറ്റാണ്ട് എന്ന സാങ്കേതിക വിദ്യയുടെ കുതിപ്പ് ശരവേഗത്തിലായ, നിർമ്മിത ബുദ്ധി ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായ കാലഘട്ടത്തിലും ജാതി, മത, വർണ്ണ അധിഷ്ഠിത അധിക്ഷേപമുണ്ട് എന്ന് വിശ്വസിക്കുവാൻ തയ്യാറാകാത്ത വ്യക്തികളും ഇന്നത്തെ സമൂഹത്തിന്റെ വലിയൊരു ഭാഗമാണ്. ഇത്തരത്തിൽ സാങ്കേതിക വിദ്യയുടെ പുതിയ തുറസ്സുകളിലൂടെ പുതിയ രീതികളിലും ഭാവത്തിലും അപമാനിക്കപ്പെടുകയും പിന്നെ കണ്ണടച്ച് പൂച്ച പാല് കുടിക്കുന്നത് പോലെ സമൂഹത്തിനു നേരെ തന്റെ ഇഷ്ടമുള്ള കാഴ്ചകൾ കാണാൻ മാത്രം കണ്ണു തുറക്കുന്ന മനുഷ്യരാൽ അടയാളമില്ലാതെ, അടയാളപ്പെടുത്താതെ മായ്ച്ചു കളയപ്പെടുകയും ചെയ്യുന്ന ദളിത് ജീവിതത്തിന്റെ ചിത്രീകരണമാണ് അലീനയുടെ സിൽക്ക് റൂട്ട് എന്ന കവിതാ സമാഹാരത്തിൽ നാം കാണുന്നത്.
കീഴാള ജീവിതത്തിന്റെ അഥവാ ജീവിതങ്ങളുടെ ചിത്രീകരണമെന്നതിലുപരി സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിലെ അതിസാധാരണമായ ഏടുകൾ 2021-ലെ കേരള സാഹിത്യ അക്കാദമി കനകശ്രീ പുരസ്കാരം നേടിയ ഈ സമാഹാരത്തിലെ കവിതകളിലൊക്കെയും നിറയുന്നു. ദളിത് വാദം, സ്ത്രീവാദം മുതലായ സൂക്ഷ്മ രാഷ്ട്രീയ പ്രമേയങ്ങൾ സമകാലിക സാഹിത്യത്തിലെ പ്രധാന പ്രവണതയാണ്. ഇത്തരത്തിൽ ആവർത്തിച്ചാവർത്തിച്ച് വിശകലനം ചെയ്യുന്ന, ആഖ്യാനവൽക്കരിക്കപ്പെടുന്ന അനേകം ദളിത് കൃതികളിൽ നിന്നും കവിതാസമാഹാരങ്ങളിൽ നിന്നും ഈ കവിതാസമാഹാരം വ്യതിരിക്തമാണ് അഥവാ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അതിനു കാരണം ഈ കൃതിയിലെ നേരിന്റെ മറയില്ലാത്ത പ്രദർശനമാണ് എന്ന് ഞാൻ കരുതുന്നു. പെരുമാട്ടി നീലി പിന്നെ നീലിയല്ലാതായി, ബുദ്ധൻ ബുദ്ധൻ പോലുമല്ലാതായി, പ്രതിഷ്ഠ മാത്രം അമ്പലമായി, നീലിയെയോ മക്കളെയോ അവിടെ കേറ്റാതായി. പ്രതിഷ്ഠ. പ്രതിഷ്ഠ എന്ന കവിത ഇങ്ങനെ അവസാനിപ്പിക്കുമ്പോൾ സമൂഹത്തിൽ കാലങ്ങളായി നടക്കുന്ന ദൈവത്തിന്റെ കയ്യേറ്റവും ശ്രേണീവത്കരണവും തങ്ങളുടെ ദൈവത്തിൽ നിന്നും വിലക്കപ്പെടുന്ന സാധാരണ ജനതയുടെ അവസ്ഥയും അവിടെ തെളിയുന്നു. കറുപ്പ് യുദ്ധം, സ്റ്റോൺ പേപ്പർ സിസർ മുതലായ കവിതകളിൽ സമൂഹത്തിന്റെ അയഥാർത്ഥവും ക്രൂരവുമായ സൗന്ദര്യ സങ്കല്പങ്ങളുണ്ടാക്കുന്ന മാനസിക പിരിമുറുക്കവും പരിഹാസത്തിൽ പൊതിഞ്ഞ അവഹേളനങ്ങളുടെ മുനകൂർത്ത ക്രൂരതയും തുറന്നുകാട്ടുന്നു. അത്തരത്തിൽ മനുഷ്യ സമൂഹത്തിന്റെ, മനുഷ്യ സ്വഭാവങ്ങളുടെ അന്തസ്സാരം പറയാതെ പറയുന്ന കവിതയാണ് ഇതേ സമാഹാരത്തിലെ കഥപറച്ചിലുകാരി. കവിതയിലെ കുട്ടിക്കഥകളിലെ മൃഗങ്ങളെ വെറുക്കുമ്പോൾ അതിന് കാരണം മൃഗങ്ങളുടെ മനുഷ്യ സ്വഭാവമാണ് എന്ന് കവയിത്രി തുറന്നു തന്നെ പറയുന്നു. ദളിത് ജീവിതമെന്ന പോലെ സ്ത്രീ ജീവിതത്തിലെ ഒളിച്ചുവെക്കപ്പെടുന്ന പല നിമിഷങ്ങളും അലീനയുടെ കവിതകളിൽ അനാവരണം ചെയ്യപ്പെടുന്നു. ബ്ലഡി സൺഡേയിൽ ആർത്തവത്തോടുള്ള സമൂഹ മനോഭാവവും ബോസ്റ്റൺ സാമ്പാർ പാർട്ടിയിലും നന്മ നിറഞ്ഞ മറിയമേയിലും ഗാർഹിക പീഡനത്തിന്റെ ഭയാനകമായ സ്വാഭാവികവത്കരണവും കവിതേടമ്മേം റസിയേട വാപ്പേം, രണ്ടു പെണ്ണുങ്ങൾ എന്നീ കവിതകളിൽ സാഹചര്യത്തിന്റെ വൈപരീത്യങ്ങളിൽ ഉണ്ടാകുന്ന ജീവിതത്തിന്റെയും ചിന്താശക്തിയുടെയും വ്യത്യാസങ്ങളും അത് സ്ത്രീ ജീവിതവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും സ്പർശം, ആൾക്കൂട്ടത്തിൽ തനിയെ എന്നീ കവിതകളിൽ സ്ത്രീകൾക്കു നേരെയുണ്ടാകുന്ന ലൈംഗികാതിക്രമങ്ങളോടുള്ള തീവ്രമൗനവും കറയെടുപ്പുകാരിയിലൂടെ ഒരു സാധാരണ സ്ത്രീയുടെ വിശ്രമമില്ലാത്ത വീട്ടുപണികളുടെ കെട്ടുകാഴ്ചയും ഒക്കെ തൊങ്ങലുകളുടെ അതിപ്രസരമില്ലാതെ യാതൊരു മയപ്പെടുത്തലുകളുമില്ലാതെ തുറന്നുകാട്ടുന്നു കവയിത്രി. കൊന്ത ചൊല്ലാനിരുന്നവർ പായമടക്കി എണീറ്റപ്പോൾ കിടപ്പുമുറിയുടെ അടഞ്ഞ കതകിന്റെ നേർത്ത വിടവിലൂടെ ചോരയൊഴുകി വന്നു. നന്മ നിറഞ്ഞ മറിയമേ എന്ന കവിതയുടെ ഈ അവസാന വരികൾ നിർമ്മിക്കുന്ന അകൃത്രിമമായ നിശ്ചലതയ്ക്കും ഭയത്തിനും കാരണം കവയിത്രിയുടെ യാഥാർത്ഥ്യത്തെ ചേർത്തു നിർത്തുന്ന എഴുത്തുരീതിയാണ്.
മുല്ലപ്പൂ വിപ്ലവത്തിലും മണവാട്ടിയിലും ഒക്കെ സമൂഹത്തിന്റെ ചിന്താഗതികളും ചിട്ടവട്ടങ്ങളും ഏവരെയും ഉൾക്കൊള്ളുന്നില്ലെന്നും അങ്ങനെ വരുമ്പോൾ ആ പുറത്താക്കപ്പെടുന്ന മനുഷ്യർ എന്തു ചെയ്യുമെന്നും കവി കാണിച്ചു തരുന്നു. ദളിതരായവരുടെ അഥവാ കീഴാളരായവരുടെ ജീവിതം അവരെ തന്നെ നായകരാക്കി അഥവാ കേന്ദ്രസ്ഥാനത്തു നിർത്തി അവതരിപ്പിക്കുന്നു ഈ സമാഹാരത്തിലുടനീളം. സിൽക്ക് റൂട്ടിൽ അയൽക്കാരിക്ക് പട്ടുസാരി വഴിവക്കിൽ വെച്ചു തന്നെ ഊരി നൽകേണ്ടി വരുന്ന അന്നമ്മയുടെ കണ്ണീരിലും ചക്കിയും മക്കളും എന്ന കവിതയിൽ വീട്ടിലെ ഓമന മൃഗത്തിന്റെ മക്കളെ വറുത്തു തിന്നുമ്പോഴും വാഴക്കുല കട്ടകുട്ടിയിലെ കുഞ്ഞിനെ അറിവില്ലായ്മ കൊണ്ടെങ്കിലും കുലയെടുക്കാൻ പ്രേരിപ്പിക്കുന്നതും തേങ്ങാക്കള്ളികളിൽ അവരെ മോഷ്ടാക്കളാക്കുന്നതും ദാരിദ്ര്യമാണ്. ദളിതരെന്ന മുഖവുരയോടൊപ്പം ദാരിദ്ര്യം കൂടെ കൂടുമ്പോൾ ആധുനിക സമൂഹത്തിന്റെ ചമയങ്ങളും കോപ്പുകളും കൈയെത്താത്തതല്ല, കണ്ണെത്താത്ത ദൂരത്ത് മറയും. അവിടെ പിന്നെ ഏതു വിധേനയും വിശപ്പിനെയും അപമാനത്തെയും അതിജീവിക്കണമെന്നേ ഉണ്ടാകൂ. അതുണ്ടാകാനേ തരമുള്ളൂ. സിൽക്ക് റൂട്ടിൽ പട്ടുസാരി ഊരുമ്പോൾ അഭിമാനം കാക്കാൻ കൂടി അർഹതയില്ലാത്തവളായി അന്നമ്മ മാറുന്നത് അതുകൊണ്ടാണ്. തീരാത്ത വിഷമം മാത്രമല്ല, മാറ്റങ്ങൾ എങ്ങനെ മനുഷ്യരെ ബാധിക്കുന്നുവെന്നും കവയിത്രി പറയുന്നുണ്ട്. തീട്ടക്കവിതയിലൂടെ പുതിയ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ അനുദിനം അനുവർത്തിച്ചിരുന്ന പഴയ രീതികൾ അപരിഷ്കൃതവും അറപ്പുളവാക്കുന്നതും ആകുന്ന മായാജാലം കവയിത്രി കാട്ടിത്തരുന്നു. ഈ സമാഹാരത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാന വസ്തുതയാണ് കാവ്യവിഷയങ്ങളായി വരുന്ന അഥവാ കവിതകളിൽ പലപ്പോഴും കടന്നുവരുന്ന അമാനുഷിക സന്ദർഭങ്ങൾ അഥവാ വസ്തുതകൾ. പ്രസവത്തിൽ വീടിനടുത്തുള്ള ചുടലയിലെ പ്രേതങ്ങളും കാരമുള്ള തലയിൽ തറച്ച പെണ്ണിന്റെ വേദനകളുടെ പ്രതീകമായി മാറുന്ന യക്ഷിയും തന്റെ കഥ പറയാൻ ചരിത്രകാരില്ലാത്തതിനാൽ വില്ലത്തിയാകുന്ന പൂതപ്പാട്ടിലെ പൂതവും ഒക്കെ വായടപ്പിക്കപ്പെട്ട മനുഷ്യരുടെ അടയാളമാകുന്നു. ചിലപ്പോൾ നേരിന്റെ കാവൽക്കാരും. ഇങ്ങനെ സിൽക്ക് റൂട്ട് എന്ന അലീനയുടെ കവിതാസമാഹാരം കീഴാള ജീവിതത്തിന്റെയും സ്ത്രീ ജീവിതത്തിന്റെയും നേരായ വശങ്ങളും മറയില്ലാതെ സാമൂഹിക പരിതസ്ഥിതികളും കാട്ടിത്തരുന്നു. ആരോ നിർമ്മിച്ച പരിഹാസ ചുവ കലർന്ന നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടേയിരിക്കുന്ന സമൂഹത്തിനെ അതിന്റെ സത്യാവസ്ഥ കാട്ടുന്ന, ഒളിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന പലതിന്റെയും യാഥാർത്ഥ്യം വിളിച്ചു പറയുന്ന ഒരു ഗ്രന്ഥമാണിത്. സമൂഹത്തിന് നേരെ പിടിച്ച ഒരു ഭൂതക്കണ്ണാടി പോലെ ഉള്ളകങ്ങളിലെ പിടച്ചിലുകൾ ഈ കൃതിയിൽ സ്വാംശീകരിച്ചിരിക്കുന്നു കവയിത്രി.